ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, avemariya Ministryയുടെ വചന സന്ദേശത്തിലേക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ ക്ഷണിക്കുന്നു. ഇന്ന് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്ന യാക്കോബിന്റെ സുവിശേഷം 4-ാം അധ്യായം 3-ാം തിരുവചനം. ദൈവത്തോട് എപ്പോഴും ആവശ്യങ്ങൾ എണ്ണിപ്പെറുക്കുന്ന മനുഷ്യരായ നമ്മൾ എപ്പോഴും ആവശ്യത്തെക്കുറിച്ച് ചോദിക്കുകയും പറയുകയുമാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ പലപ്പോഴും പറയാറുള്ള നമ്മുടെ വചനഭാഗത്തിൽപ്പെടുന്ന ഭാഗമാണ് ആവശ്യങ്ങൾക്ക് വേണ്ടി തമ്പുരാനെ തേടിയെത്തുന്ന മനുഷ്യരെ കുറിച്ച് ഇഷ്ടം പോലെ ടോക്കുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ 100% മനുഷ്യനും അവൻ്റെ ആവശ്യങ്ങൾ മാത്രം നിലനിർത്തിക്കൊണ്ട് ദൈവത്തിന് മുമ്പിൽ ചെല്ലുന്നവരാണ്. ആവശ്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് ചെല്ലണ്ട എന്നല്ല ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. നമ്മൾ മനുഷ്യരാണ്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ബലഹീനരാണ്. നമ്മുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ ചെല്ലുക തന്നെ ചെയ്യും. പക്ഷേ അത് ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ആയിത്തീരരുത്. അത് 90% കാര്യങ്ങളും ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായി തീരുന്നു. അതാണ് ഈ സുവിശേഷ ഭാഗം പറയുന്നത്. 4-ാം അധ്യായം 3-ാം തിരുവചനം യാക്കോബിന്റെ ലേഖനത്തിൽ നമ്മളോട് വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങൾ ചോദിക്കുന്ന ആവശ്യങ്ങൾ നമ്മുടെ ദുരാശകളിൽ നിന്നും നമ്മുടെ അമിതമായ ആഗ്രഹങ്ങളിൽ നിന്നായതുകൊണ്ടാണ് പലതും പൂർത്തീകരിക്കാതെ പോകുന്നത് എന്ന് പറഞ്ഞാൽ ദൈവഹിതത്തിന് വിധേയപ്പെട്ടതോ ദൈവിക ഇഷ്ടങ്ങളെ നിലനിർത്തിയിട്ടോ ഉള്ള ചോദ്യങ്ങളായിരിക്കില്ല മനുഷ്യൻ പലപ്പോഴും ചോദിക്കുന്നത്. നമ്മൾ ചോദിക്കുന്ന കാര്യം നടത്തി തരിക എന്നുള്ള നിർബന്ധ ബുദ്ധി പിടിക്കുന്നവരായിരിക്കും നമ്മളിൽ പലരും. അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണോ ആഗ്രഹമാണോ എന്നുള്ള തിരിച്ചറിവ് നേടിക്കൊണ്ട് ചോദിക്കാൻ നമ്മൾ ഒരിക്കലും തുനിയാറില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു വീഴ്ച. ഈ എൻ്റെ പൊന്നു പ്രിയപ്പെട്ടവരെ, നമ്മളിത് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു സത്യവും കൂടെയുണ്ട്. നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ചോദ്യകർത്താവായി ദൈവത്തിൻ്റെ മുമ്പിൽ എപ്പോഴും എത്തപ്പെടുന്ന ആവശ്യങ്ങളുടെ ഒരു വ്യക്തി മാത്രമായിട്ട്? കാരണം നമ്മുടേതായ നല്ല കാലങ്ങളിൽ ദൈവത്തിൻ്റെ വഴികൾ എന്തെല്ലാം നമ്മളിൽ തുറന്നു തന്നാലും, ഏതെല്ലാം വഴികളിലൂടെ നമുക്ക് യാത്ര ചെയ്യേണ്ട വഴികളിലേക്ക് നമ്മളെ ദൈവം മാടി വിളിച്ചാലും നമ്മൾ ഒരിക്കൽ പോലും ദൈവിക പദ്ധതിയുടെ പുറകെ പോകാറില്ല. നമ്മളെപ്പോഴും മാനുഷിക പദ്ധതിയുടെയും ലോകത്തിൻ്റെ പദ്ധതികളുടെയും പുറകെ തന്നെയാണ് യാത്ര ചെയ്യുന്നത്. പിന്നെ എപ്പോഴാണ് നമ്മൾ ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് ചെല്ലുന്നത്? നമ്മുടെ നിത്യേനയുള്ള ജീവിതത്തിൽ, നിത്യേനയുള്ള യാത്രകളിലൊക്കെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ക്ലേശങ്ങളും ഒക്കെ വരുമ്പോഴാണ് നമ്മൾ ദൈവത്തെ തേടി പോകുന്നത്. ആ പ്രവണത മനുഷ്യൻ നിർത്തിക്കൊണ്ട് അവന് നല്ല ആരോഗ്യവും നല്ല സന്തോഷവും നല്ല സമാധാനവും നല്ല സമ്പദ് വ്യവസ്ഥയും ഒക്കെ ഉള്ള കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ മുമ്പിലേക്ക് ചെല്ലുന്നതാണ് എപ്പോഴും ദൈവികമായ സ്നേഹത്തിൻ്റെ ആ ആഴം നമുക്ക് ശരിക്ക് ആസ്വദിക്കാൻ പറ്റുന്ന കാലഘട്ടം. അങ്ങനെ കറക്റ്റായി ദൈവിക പദ്ധതിയിലേക്ക് ആശ്രയം വെച്ചുകൊണ്ട് എല്ലാം ഉള്ള സമയങ്ങളിൽ, എല്ലാം ഉണ്ടെന്ന് പറയുമ്പോഴും മനുഷ്യ ജീവിതത്തിൽ ചെറിയ ചെറിയ വീഴ്ചകളും ചെറിയ ചെറിയ ആട്ടങ്ങളും ചാഞ്ചാട്ടങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷെ അതിനെയൊക്കെ ദൈവികമായ സന്തോഷത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് എനിക്ക് ഇത്ര വലിയ ഉള്ളൂ, എന്നെക്കാളും വേദനിക്കുന്ന എത്ര മനുഷ്യരുണ്ട്, എനിക്കിങ്ങനെ ഒരു ചെറിയ രോഗാവസ്ഥയിലേ ഉള്ളൂ, ഇതിലും വലിയ മാരകമായ രോഗത്തിൽ കിടക്കുന്ന എത്രയോ വ്യക്തികളുണ്ട് എന്നുള്ള ധാരണയോടുകൂടി അങ്ങനെയുള്ള വ്യക്തികൾക്ക് വേണ്ടി നമ്മുടെ ചെറിയ രോഗങ്ങളെയും ബുദ്ധിമുട്ടുകളെയും വിഷമങ്ങളെയും ബുദ്ധിമുട്ടുകളെയും സമർപ്പിച്ചുകൊണ്ട് എന്നാൽ ജീവിതത്തിൽ വലിയ കുഴപ്പങ്ങളില്ലാതെ സന്തോഷപൂർണ്ണമായി ജീവിക്കുന്ന കാലഘട്ടത്തിൽ പൂർണ്ണനായി നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ പദ്ധതികൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിച്ച് ദൈവിക പദ്ധതി അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി എപ്പോഴും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ അലങ്കൃതനായിരിക്കും. അവൻ ദൈവത്തിൽ ആശ്രയമൂന്നി ജീവിക്കുന്നവനായിരിക്കും. അങ്ങനെയുള്ള വ്യക്തിയുടെ ജീവിതത്തിലേക്ക് എന്ത് പ്രതിസന്ധികൾ വരുന്നു എന്ന് പറഞ്ഞാലും അവൻ ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് അതിനെ തടുത്ത് നിർത്തും. കാരണം അവൻ ഭയപ്പെടില്ല, പതറില്ല, പേടിക്കില്ല. പക്ഷേ ആ സമയത്തും അവന് ഭയപ്പാടും പേടിയിലും എല്ലാം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഉരുത്തിരിയും. കാരണം മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും ഓരോ പരീക്ഷണ ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് ഈ ഭൂമിയിൽ. കാരണം ദൈവീക ശക്തി എത്രത്തോളം പ്രാബല്യമായി ഒരു മനുഷ്യനിലും സമൂഹത്തിലും ഭൂമിയിലും നിലനിൽക്കുന്നുവോ അതിന് ബദലായി ഒരു പൈശാചികമായ ശക്തിയും സാന്നിധ്യവും ഭൂമിയിൽ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. തീർച്ചയായും അവൻ വെറുതെ ഇരിക്കില്ല, അവൻ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. കാരണം ദൈവിക കാര്യങ്ങളിൽ മനുഷ്യന് ഊന്നൽ കൊടുക്കുന്നതിൻ്റെ 70,000 മടങ്ങ് ശക്തിയിൽ അവൻ എപ്പോഴും ആ മനുഷ്യനെ തകർക്കാൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കും എന്നുള്ള ഒരു പ്രവണത ഭൂമിയിൽ എപ്പോഴും നമ്മൾ ജീവിക്കുമ്പോൾ നിലനിൽക്കുന്നുണ്ട്. കാരണം ആ പ്രവണത ഉള്ളിടത്തോളം കാലം നമ്മളെപ്പോഴും ഫൈറ്റിങ്ങിലായിരിക്കും. ഒരിക്കലും നമ്മളെ സ്വതന്ത്രരായി വിടാൻ അവൻ അനുവദിക്കില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ആ ഫൈറ്റിങ്ങിനെ അതിജീവിക്കണമെങ്കിൽ നമ്മളീ പറഞ്ഞ മാതിരി പൂർണ്ണതയും ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് ചെറിയ ചെറിയ വേദനകളെയും ചെറിയ ചെറിയ ദുഃഖങ്ങളെയൊക്കെ സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവം തരുന്ന വലിയ അനുഗ്രഹങ്ങളെ കണ്ടുകൊണ്ട് അതിൽ ആശ്രയം വെച്ചുകൊണ്ട് ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്കാണ് എങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ഇപ്പം ഈ യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്ന മാതിരി ഒരു അവസ്ഥ കടന്നു വരില്ല, സംജാതമാകില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് നിൽക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ താങ്ങാൻ പറ്റാത്ത പരീക്ഷണ ഘട്ടങ്ങൾ പലരുടെ ജീവിതത്തിലും ഉണ്ടാകാറില്ല. നമ്മൾ തന്നെ പറയാറില്ല, കണ്ടോ ഇത്ര നന്നായിട്ട് പ്രാർത്ഥിച്ച് പള്ളിയിലൊക്കെ പോയി നല്ല ജീവിക്കുന്ന ഒരു കുടുംബം, ആ വീട്ടിൽ നോക്കി എന്നും പ്രശ്നങ്ങളല്ലേ എന്ന് ചോദിക്കും. അപ്പോഴും നമ്മൾ പറയുന്ന ഒരു സംഭവമുണ്ട്, മനുഷ്യന് ഉൾക്കൊള്ളാൻ പറ്റില്ല എങ്കിലും പലരും പറയുന്നുണ്ട് ദൈവം നമ്മളെ ഒത്തിരി സ്നേഹിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഒത്തിരി മുറിവുകളും വേദനകളും ഒക്കെ വരുന്നതെന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ വരുന്ന മുറിവുകളെ സ്നേഹമാണെന്നുള്ള തിരിച്ചറിവ് കിട്ടുന്ന ഒരു തലമുണ്ട്. ആ തലത്തിൽ ജീവിക്കുന്ന കുടുംബങ്ങളെയും വ്യക്തികളുമാണ് അങ്ങനെ വരുന്ന മുറിവുകളെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നത്. അപ്പം അങ്ങനെ ദൈവം നമ്മളെ സ്നേഹിച്ചിട്ടും ദൈവത്തിൻ്റെ പരിലാളനം കൊണ്ടും ഒത്തിരി പ്രാർത്ഥിക്കുകയും ഒത്തിരി യാചിക്കുകയും ദൈവഹിതമനുസരിച്ച് ജീവിക്കുകയും ഒക്കെ ചെയ്യുന്ന മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന കൂടെ കൂടെ കടന്നു വരുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും എന്ന് പറയുമ്പോൾ ദൈവിക പരിലാളനയിലാണ് അത് കടന്നു വരുന്നതെങ്കിൽ അതിനെ അതിജീവിക്കാനുള്ള ശക്തി ആ മനുഷ്യനിലും കുടുംബത്തിലും കാണും. പക്ഷെ അത് അതിജീവിക്കുവാനുള്ള ശക്തി നമ്മൾ നിക്ഷേപിക്കുന്നില്ലെങ്കിൽ അത് പൂർണ്ണമായി ദൈവിക ദൈവീകമായ പരിലാളനവും സ്നേഹവുമാണെന്ന് നമ്മൾ ചിന്തിക്കരുത്. കാരണം 2-3 തരങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും കടന്നു വരാം. ഒന്ന്, ദൈവവുമായി ബന്ധമില്ലാത്തതിൻ്റെ പേരിൽ, ദൈവീക പദ്ധതികൾക്ക് അനുസൃതമായി ജീവിക്കാത്തതിൻ്റെ പേരിൽ, തുറന്നു വിട്ടിരിക്കുന്ന ഭൂമിയിൽ സർവ്വവ്യാപിയായി ജീവിക്കുന്ന പിശാചിൻ്റെ തന്ത്രങ്ങൾ ജീവിതങ്ങളിൽ പ്രാവർത്തികമാക്കുന്ന രീതിയിൽ ചില തകർച്ചകളും ദുഃഖങ്ങളും വേദനകളും കടന്നു വരും. രണ്ടാമത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ദൈവം സ്നേഹിക്കുന്നത് കൊണ്ടും ദൈവത്തിൻ്റെ പരിലാളനം കൊണ്ടും ദൈവം നമ്മളെ അത്രത്തോളം ആഗ്രഹിക്കുന്നു. ഭൂമിയിൽ വരുന്ന ഇങ്ങനെയുള്ള ആക്രമങ്ങളെ അതിജീവിക്കുവാനും സർവൈവ് ചെയ്യുവാനുമുള്ള ശക്തി നമ്മളിൽ നിക്ഷേപിച്ചുകൊണ്ട് നമ്മളെ സ്വീകരിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും ഒത്തിരി യാചിച്ചിട്ടും നല്ല രീതിയിൽ ജീവിച്ചിട്ടും വരുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും രണ്ട് രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകും. അതിൽ ദൈവ പരിലാളനയിൽ വരുന്ന ഈ സഹനങ്ങൾ നമ്മളെ ദൈവം സ്നേഹിക്കുന്നത് കൊണ്ട് വരുന്നത് നമുക്കത് വലിയ സന്തോഷകരമാക്കി തീർക്കാൻ കഴിയും ആ കുടുംബത്തിന്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക്, അല്ലെങ്കിൽ ആ തലമുറയ്ക്ക്. പക്ഷേ അവിടെയും അങ്ങനെയുള്ള കുടുംബങ്ങളിൽ ദൈവം പല അത്ഭുതങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും ഒരു സൈഡിൽ കൂടെ. അപ്പൊ ഈ അത്ഭുതങ്ങളാണ് അവരെ മുന്നോട്ട് നിലനിർത്താനുള്ള ശക്തി കൊടുക്കുന്നത്. അങ്ങനെയാണ് ദൈവ പരിലാളനത്തിൻ്റെ സ്നേഹത്തിൻ്റെ വശങ്ങൾ നമ്മൾ തിരിച്ചറിയുന്നത്. കാരണം എത്രയും വലിയ കുഴി നമ്മൾ പറയില്ല, ഒത്തിരി തകർച്ച, ആ ഒത്തിരി തകർച്ച അനുഭവിക്കുന്നു പ്രാർത്ഥിക്കുമ്പോൾ, നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ, ദൈവേഷ്ടം മനസ്സിലാക്കി ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ കടന്നു വരുമ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ കൂടി നമ്മൾ അറിയാതെ കടന്നു വരുന്ന ഒത്തിരി പരിലാളനങ്ങളും അത്ഭുതങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷെ അതൊരു നിത്യനാശത്തിൻ്റെ വക്കിലേക്ക് ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആ കുടുംബത്തെ കൊണ്ട് ഒരിക്കലും എത്തിക്കാൻ ദൈവം അനുവദിക്കുകയില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അതല്ല എങ്കിൽ ആ സഹനങ്ങളെ സ്വയം ഏറ്റെടുക്കുവാൻ തക്കവണ്ണം ഒരുക്കത്തോടെ വിശുദ്ധിയോടെ ഒരു വിശുദ്ധ ജീവിതത്തിലേക്ക് പോകുന്ന വ്യക്തിയാണ് എങ്കിൽ ആ സഹനം സന്തോഷത്തോടെ അവൻ മരണം വരെ സ്വീകരിക്കും. അങ്ങനെ ഒരു തലവും കൂടെയുണ്ട്. അപ്പം നമ്മൾ സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, നമ്മൾ ചോദിച്ചിട്ട് അതിന് ഉത്തരം കിട്ടാതെ വരുമ്പോൾ അതിനൊക്കെ പല രീതിയിൽ എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ തലങ്ങളിലുള്ള വ്യാഖ്യാനങ്ങൾ ജീവിതവുമായി കൂട്ടി യോജിപ്പിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം പരിശുദ്ധാത്മാവിൽ. അങ്ങനെ തിരിച്ചറിവ് കിട്ടുമ്പോഴാണ് ഇത് ദൈവിക പരിലാളനം കൊണ്ടും സ്നേഹം കൊണ്ടും കിട്ടുന്ന സഹനമാണോ, അതെയോ ജീവിതത്തിൻ്റെ താളപ്പിഴകൾ കൊണ്ട് പിശാചിന് പ്രവർത്തിക്കാൻ ഇടം കൊടുത്തിട്ട് കിട്ടുന്ന താളപ്പിഴകളാണോ, അതോ ഒരു വിശുദ്ധ പദവിയിലേക്ക് ഒരു മനുഷ്യനെ ഒരു ജീവിതത്തെ നയിക്കുവാൻ വേണ്ടി കടന്നു വരുന്ന സഹനങ്ങൾ, ഇങ്ങനെ വേർതിരിച്ചറിയാൻ പറ്റുന്ന ജീവിത ശൈലികളും പ്രാർത്ഥന ശൈലികളും ഉള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയുള്ളൂ. അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് മാത്രമേ നമുക്കിത് യഥാർത്ഥമായ ഏത് രീതിയിൽ കടന്നു വരുന്ന സഹനമാണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിനെന്ത് ചെയ്യണം? ഒരു മനുഷ്യ ജീവിതത്തെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവിലുള്ള തിരിച്ചറിവ് കിട്ടാൻ ഒരു വ്യക്തിക്ക് കഴിയുമെങ്കിൽ മാത്രമേ ഈ തിരിച്ചറിവ് കിട്ടുള്ളൂ. പക്ഷേ അത് കിട്ടിയാൽ മാത്രം പോരാ, കിട്ടുന്ന തിരിച്ചറിവുകൾ പറഞ്ഞു കൊടുത്താൽ അതുപോലെ അനുസരിക്കുകയും കൂടെ ചെയ്താലേ അതിൻ്റെ പരിലാളനം അനുഭവിക്കാനും ആ തകർച്ചകളിൽ നിന്ന് കരകയറുവാനും ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ട ചില സഹനങ്ങളാണ് എങ്കിൽ അത് ഉൾക്കൊള്ളാനൊക്കെ പറ്റുള്ളൂ. അപ്പം അത് വേർതിരിച്ച് കൊടുക്കാനുള്ള കൃപയുള്ളവർക്ക് മാത്രമേ അത് തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനീ പറഞ്ഞു വരുന്നതിൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വളരെ ചെറിയൊരു വചനമായി യാക്കോബിൻ്റെ ലേഖനത്തിലെ 4-ാം അധ്യായം 3-ാം തിരുവചനം വായിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ പലപ്പോഴും കടന്നു വന്നിരിക്കുന്ന ഈ ദയനീയ അവസ്ഥകൾ പലതും. കാരണം ജീവിതത്തിൽ ഇപ്പം നമ്മൾ 100 പേരെ കാണുകയാണെങ്കിൽ ആ 100 പേരിൽ 80% ആൾക്കാരിൽ വളരെയധികം പ്രശ്നങ്ങൾ ഒന്നല്ലെങ്കിൽ ഒരു രീതിയിലുള്ള വ്യക്തികളായിരിക്കും. ആ പ്രശ്നങ്ങൾ ഏത് രീതിയിൽ നമ്മളിൽ കടന്നു വന്നതാണെന്നുള്ള വിവേചന ബുദ്ധി പരിശുദ്ധാത്മാവിൽ തിരിച്ചറിയാൻ ഒരു ക്രിസ്ത്യാനിക്ക് കഴിഞ്ഞാൽ മാത്രമേ ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവന് ജീവിക്കാൻ കഴിയുള്ളൂ. കാരണം അല്ല എങ്കിൽ നമ്മൾ എപ്പോഴും ചോദ്യകർത്താവായി ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. ചോദ്യത്തിന് പലപ്പോഴും ഉത്തരം കിട്ടാതെ വരുന്ന ഒരു ജീവിതശൈലി നമ്മളെ കീഴ്പ്പെടുത്തും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അർത്ഥത്തിൽ നിങ്ങൾ ഈ വചനത്തെ നല്ല വിലയിരുത്തി വിശകലനം ചെയ്ത് ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിലും കടന്നു വന്നിരിക്കുന്ന പല വീഴ്ചകളുടെ മേഖലകൾ, തകർച്ചകളുടെ മേഖലകൾ, സ്നേഹത്തിൻ്റെ മേഖലകൾ, ദൈവം തരുന്ന വിടുതലുകളുടെ മേഖലകളൊക്കെ എങ്ങനെയാണെന്ന് വേർതിരിച്ചറിയുവാൻ ഓരോ ക്രിസ്ത്യാനിക്കും ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ തിരിച്ചറിവ് നേടാൻ നിങ്ങൾക്ക് വഴിയൊരുക്കണമെന്ന് ഞാൻ നിങ്ങളോട് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. ഈശോ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.